പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കോതനല്ലൂർ സോൺ വാർഷികവും വനിതാ ദിനാഘോഷവും നടന്നു. കോതനല്ലൂർ പള്ളി പാരിഷ് ഹാളിൽ നടന്ന convention Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യം ലഭിക്കുമ്പോൾ മാത്രമേ സമൂഹത്തിന്റെ വളർച്ച ശരിയായ ദിശയിൽ മുന്നേറുകയുള്ളൂ എന്ന് Mons Joseph M L A പറഞ്ഞു. സ്ത്രീകൾക്ക് സ്വാശ്രയ സംഘ പ്രവർത്തനത്തിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അത് കുടുംബങ്ങളുടെ ശാക്തീകരണത്തിന് വലിയ തണലായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഭാഗത്ത് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നതോടൊപ്പം സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, ജെൻഡർ ഡിഫറൻസ് എന്ന് ലോകം മുഴുവൻ പറയുന്ന വിവേചനം, സാമൂഹ്യമായ വിവേചനം പോലെ തന്നെയാണ് മനുഷ്യർക്കിടയിൽ ഉണ്ടാവുന്ന ഈ വേർതിരിവും വിവേചനവും എന്ന് ലോകം ഇന്ന് വിലയിരുത്തുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ലോകം ആഗ്രഹിക്കുന്നത്, സമൂഹം ആഗ്രഹിക്കുന്നത് സമത്വത്തോടു കൂടിയുള്ള സമഗ്രമായ വളർച്ചയാണ്. ഇത് കുടുംബങ്ങളുടെ വളർച്ചയ്ക്ക് ശക്തി പകരുന്നതാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്. സാമൂഹ്യമായ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. ഇതിലേക്ക് കടന്നു വരുവാൻ സാധാരണക്കാരായ, കൃഷിക്കാരായ, ഇടത്തരക്കാരായ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിന് അനുഗ്രഹപ്രദമാവുന്ന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുവാൻ, ഏറ്റവും കൂടുതൽ കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കാൻ ചർച്ചുമായി ബന്ധപ്പെട്ട്, സഭയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പോലെയുള്ള, P S W S പോലെയുള്ള പ്രസ്ഥാനങ്ങളാണ്.
യോഗത്തിൽ സോണൽ രക്ഷാധികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ അധ്യക്ഷത വഹിച്ചു. സോണൽ ഡയറക്ടർ ഫാദർ ടോം ജോസ് മാമലശ്ശേരിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. Zone coordinator Sally Baby report അവതരിപ്പിച്ചു. P S W S director Father Thomas Kizhakkel മുഖ്യ പ്രഭാഷണം നടത്തി. സിസ്റ്റർ മോണിക്ക വനിതാ ദിന സന്ദേശം നൽകി. ചടങ്ങിൽ വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു.